കവിയും നോവലിസ്റ്റുമായ രാധാമണി പരമേശ്വരൻ തന്റെ സ്വന്തം ശബ്ദത്തിൽ ആലപിച്ചിരിക്കുന്ന പ്രേമനർത്തകി നമുക്ക് കേൾക്കാം.
ഞാൻ എഴുതിയിട്ടുള്ള ഒരു കവിതയാണിത്. സോപാന സംഗീത സാന്ദ്രമൻ ഹൃത്തിലെ പ്രണയമൊരുക്കിയ ദേവസഭാതലം ഭഗവാന്റെ നിശ്ചിത നിയതികൾക്കപ്പുറം നീ എന്ന നർത്തകി ആടിത്തിമിർക്കുന്നു. സോപാന സംഗീത സാന്ദ്രമൻ ഹൃത്തിലെ പ്രണയമൊരുക്കിയ ദേവസഭാതലം ഭഗവാന്റെ നിശ്ചിത നിയതികൾക്കപ്പുറം നീ എന്ന നർത്തകി ആടിത്തിമിർക്കുന്നു. ശുദ്ധ സംഗീതത്തിൻ മേളതാളത്തിൻ ദേവസഭാതലം ധന്യമാക്കിയിടുമ്പോൾ ഉർവശി മേനക രംഭതിലോത്തമ സ്വർലോക കന്യക നിശ്ചലരായി നിന്നു. വിണ്ണിലെ നക്ഷത്ര കിന്നരന്മാരൊക്കെ കണ്ണിമ ചിമ്മാതെ നിന്നുടൽ മുത്തവേ. വിണ്ണിലെ നക്ഷത്ര കിന്നരന്മാരൊക്കെ കണ്ണിമ ചിമ്മാതെ നിന്നുടൽ മുത്തവേ. നെഞ്ചകം നീറിപ്പിടയും നിശീതത്തിൽ പ്രിയതമേ നീ എനിക്കന്യയായി തീരുമോ? നെഞ്ചകം നീറിപ്പിടയും നിശീതത്തിൽ പ്രിയതമേ നീ എനിക്കന്യയായി തീരുമോ? ജന്മജന്മാന്തരങ്ങളായി മിഴി നട്ടിരുന്നതും നീ എന്ന ദേവത പ്രത്യക്ഷയായതും ഉൾത്താപമുരുകും താളത്തിനൊത്തു നിൻ മഞ്ജീരസിഞ്ചിതം കാതിനു പീയൂഷമായതും.
വിറയാർന്ന കൈകളാൽ നിന്നെ തലോടവേ കൺകളിലാനന്ദ ബാഷ്പം ചൊരിഞ്ഞതും ഒരു വാക്കുപോലും ഉരയ്ക്കുവാനാകാതെ ചുടുചുംബനത്താലൻ മാറോടു ചേർന്നതും കരളിൻ്റെ ഉള്ളറ വെട്ടിത്തുറന്നെത്തി ചിന്താസിരകളിൽ ഊർജം ചൊരിഞ്ഞതും കരളിൻ്റെ ഉള്ളറ വെട്ടിത്തുറന്നെത്തി നീ ചിന്താസിരകളിൽ ഊർജം ചൊരിഞ്ഞതും ഇന്നലെ എന്ന പോലോർമ്മയിൽ ഒളിമിന്നി എന്നുള്ളിൽ സാഗരം അലറുന്നു പ്രാന്തമാ. ഇന്നിതായി പ്രണയസഭാതല നായകൻ വേർപാടിൻ വ്യഥയുമായൊരുകുന്നഗ്നിയിൽ മോഹന സൗധങ്ങൾ ഉടഞ്ഞു വീഴുന്നു. അന്തരംഗത്തിൽ അപശ്രുതി മീട്ടുന്നു. പാവന പുണ്യമായി പുനർജനിച്ചെങ്കിൽ ഞാൻ വരമായൊരു വിധി വീണുറഞ്ഞിരുന്നെങ്കിലും ഇന്നെനിക്കൊന്നുമേ ചൊല്ലുവാനില്ലിനി മതിക്കും മനസ്സുമായി മടങ്ങുന്നു മധുരിമേ. പാവന പുണ്യമായി പുനർജനിച്ചിരുന്നെങ്കിൽ നീ വരമായൊരു വിധി വീണുറഞ്ഞിരുന്നെങ്കിലോ ഇന്നെനിക്കൊന്നുമേ ചൊല്ലുവാനില്ലിനി മതിക്കും മനസ്സുമായി മടങ്ങും മധുരിമേ. വിതുമ്പും ചുണ്ടിലെ ഗദ്ഗത പൂക്കളെ ആർദ്രമായി നീരിലൊഴുക്കും പതികഞ്ഞാ. വിതുമ്പും ചുണ്ടിലെ ഗദ്ഗത പൂക്കളെ ആർദ്രമായി നീരിലൊഴുക്കും പതികൻ ഞാൻ. പൂർണിമേ നിന്നെ പിരിഞ്ഞൊരു സന്ധ്യയും ഇല്ലെനിക്കെന്നോതി വിസ്മൃതിയിലാളുന്നു. പൂർണിമേ നിന്നെ പിരിഞ്ഞോരു സന്ധ്യയും ഇല്ലെനിക്കെന്നോതി വിസ്മൃതിയിലാളുന്നു. വിജനമാവൻ മാനസ തീരത്തു നടമാടും ചടുലമാം നിന്റെ കമലപദവിന്യാസം ഒരു നാളിലുറയും കനിവിനായി ചേതസ്സിൽ വിരിയോ പുഷ്കലേ ഈ സുരഭിയാമത്തിൽ. വിജനമാമൻ മാനസ തീരത്തു നടമാടും ചടുലമാം നിന്റെ കമലപദവിന്യാസം ഒരു നാളിലുറയും കനിവിനായി ചേതസ്സിൽ വിരിയോ പുഷ്കലേ ഈ സുരഭിയാമത്തിൽ. നമസ്കാരം.